സ്റ്റേജിലേക്ക്. Misriya Naufal and Kareem.
Most viral dialogue അവാർഡാണ് ഇവർക്ക് ഇവിടെ സമ്മാനിക്കുന്നത്. സോ can we have ആ കേറി വരുമ്പോഴേ സ്റ്റൈലിലാണല്ലോ.
അതെ, ഈ കൂളിംഗ് ഗ്ലാസ് ഒരു വീക്ക്നെസ് ആണോ നിങ്ങൾക്ക്?
ഈ കണ്ണട എല്ലാം വെച്ച ലുക്കെന്ന്.
ഇത് ഞങ്ങൾ വെക്കുന്നത് ലുക്കിന് വേണ്ടിയിട്ടല്ല, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്.
I am പ്രൊട്ടക്ഷനാ.
I am protection.
I am protection. അതെന്ത് പ്രൊട്ടക്ഷൻ അല്ലേ? കലക്ക് മക്കളെ, നിങ്ങൾ തകർക്കല്ലേ. ഇന്നലെ നിവിന്റെ കൂടെ മറ്റോ, ഇന്നലെ ഇന്നോ നിവിനാണത് കുറച്ചുകൂടെ ഒന്ന് വമ്പിച്ച പോപ്പുലാരിറ്റി ഉണ്ടാക്കുക അല്ലേ? നന്നായിട്ട് ചെയ്തു. നിവിനും മറ്റേ സിജു വിൽസനോട് അത് കലക്കി. എന്തായാലും നിങ്ങള് ഒരു രക്ഷയില്ല രണ്ടുപേരും കേട്ടോ, ഒന്നും പറയാനില്ല. കലക്കി കലക്കി.
എന്തായാലും മനോജേട്ടന്റെ കൂടെ ഇങ്ങനെ ഒരു വേദി നമുക്ക് കിട്ടിയാല് ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയാ?
എന്താ പറയാനൊന്നുമില്ല. അതുപോലെ മനോജേട്ടന്റെ മുന്നിൽ കിട്ടിയത് വളരെയധികം സന്തോഷം.